ഒരു സ്ഥലത്ത് കടുവയും പുലിയുമാണ് മനുഷ്യന്മാരെ കൊല്ലുന്നതെങ്കിൽ മറ്റൊരു സ്ഥലത്ത് മനുഷ്യൻ തന്നെ മനുഷ്യന്മാരെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അത് നാളുകളായി വെച്ചുകൊണ്ടിരിക്കുന്ന പക മൂലം, അതായത് ഒരു കൊല കഴിഞ്ഞു ജാമ്യത്തിലിറങ്ങുന്നു. ജാമ്യത്തിലിറങ്ങിയതിന് ശേഷം, അതായത് palakkad നടന്ന ഇരട്ടക്കൊലക്കേസിനെ കുറിച്ചാണ് പറയുന്നത്, രണ്ട് പെൺമക്കൾ അനാഥരായ കാര്യം. അപ്പം ആദ്യം ഈ പെൺമക്കളുടെ അമ്മേനെ കൊല്ലുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ. അതിനുശേഷം ശിക്ഷിക്കുന്നു. അതിനുശേഷം ജാമ്യത്തിലിറങ്ങുമ്പം ആദ്യം nenmara സ്റ്റേഷൻ പരിധിയിൽ വരരുതെന്നുള്ള ജാമ്യം വെട്ടിച്ചുരുക്കി nenmara പഞ്ചായത്തിൽ കയറരുത് എന്നുള്ള ജാമ്യ വ്യവസ്ഥയിൽ ജാമ്യത്തിലിടുന്നു. അതിനുശേഷം ഇയാൾ ജാമ്യത്തിലിറങ്ങിയതിന് ശേഷം ആ നാട്ടിൽ നിന്ന് മാറി താമസിക്കേണ്ടി വരുന്ന ഒരു കുടുംബം, അത് എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കണം. അതുകൂടാതെ ഈ കുടുംബം ഓൾറെഡി അവിടുത്തെ സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തിരുന്നു. ഇത് തന്നെയാണ് നമ്മുടെ മറ്റേ ഋതു എന്ന് പറഞ്ഞൊരു ഋതുരാജോ ഋതു കുമാറോ എന്ന് പറഞ്ഞൊരു കൊലയാളി ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ കയറി മൂന്ന് പേരെ വെട്ടിക്കൊന്നേ, എന്തോ പക വെച്ചിട്ട് നാല് പേരെ വെട്ടി മൂന്ന് പേര് മരിച്ചു. അപ്പം ആ വീട്ടുകാരും ആദ്യമേ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തിരുന്നുവെങ്കിലും പോലീസുകാരൊരു കൃത്യമായ നടപടി ഇതിനകത്ത് സ്വീകരിച്ചില്ല. അത് പിന്നെ നമുക്ക് പറയാം, ഋതുവിന് മുന്നേ ഒരു ക്രിമിനൽ സ്വഭാവം ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനത്തെ കൊലക്കേസിൽ പ്രതിയൊന്നും അല്ലായിരുന്നു. അപ്പോൾ പോലീസ് ഋതുവിനെ പിടിച്ചാൽ തന്നെ ഒന്ന് ഉപദേശിച്ച് വിട്ടയക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ കേസ് അങ്ങനെയല്ലായിരുന്നു. ഈ കേസ് ഓൾറെഡി രണ്ടായിരത്തി പത്തൊമ്പതില് ഇവ ഇവരുടെ ഫാമിലിയിലെ തന്നെ ഒരു സ്ത്രീനെ കൊല ചെയ്തിട്ട് പിന്നീട് ആ മക്കൾക്കും അവിടുത്തെ അപ്പനും അവിടുത്തെ അവിടെ താമസിക്കുന്ന മുത്തശ്ശിക്കും ഇയാളെ ഭീഷണി മുഴക്കുക എന്ന് പറയുമ്പോൾ പോലീസുകാർക്ക് സ്വാഭാവികമായിട്ടും ഇവൻ്റെ പേരിൽ, ഈ chenthamara എന്ന് പറയുന്ന മോൻ്റെ പേരിൽ, മോൻ വെച്ചാൽ നല്ല പ്രായമുണ്ട് കേട്ടോ, മോനെ വിളിച്ചാൽ മതി, മോൻ മോൻ്റെ പേരിൽ ഒരു നല്ല രീതിയിൽ കേസെടുത്ത് ആ ജാമ്യം അങ്ങ് റദ്ദാക്കി ജയിലിൽ കൊണ്ടിടാൻ പറ്റുന്നൊരു കേസായിരുന്നു. പക്ഷെ പോലീസുകാരത് നല്ല രീതിയിൽ ആ വീട്ടുകാരെ തേച്ചൊട്ടിച്ചു. അത് ആ പിള്ളേർ വന്നിരുന്ന് പറയുമ്പം നമുക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അതായത് റിട്ടേൺ പരാതി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തതാണ്. അത് വേറെ ആർക്കും എതിരെയല്ല. ഓൾറെഡി കൊല ചെയ്ത് ജാമ്യത്തിൽ നടക്കുന്ന ഒരു പുള്ളി വീണ്ടും കൊല ഭീഷണി ഉയർത്തുന്നു എന്ന് പറഞ്ഞാണ് കൊണ്ട് റിട്ടേൺ പരാതി കൊടുത്തത്. എന്നിട്ട് ആ പരാതിക്ക് അവിടുത്തെ പോലീസുകാർ എന്ത് തരത്തിലുള്ള നടപടിയാണ് സ്വീകരിച്ചത്? അതിൻ്റെ ഒരു അതിൻ്റെ ഒരു അനന്തരഫലമാണ് ആ പിള്ളേർക്ക് ഇപ്പം അച്ഛനുമില്ല, അമ്മയില്ല, മുത്തശ്ശിയില്ല. ഇനിയിപ്പം ആ അച്ഛൻ്റെ കൂടെ ഈ രണ്ട് പിള്ളേരുണ്ടായിരുന്നെങ്കിൽ ഈ പിള്ളേരെയും കൂടി ഈ chenthamara എന്ന് പറയുന്ന മനുഷ്യൻ കൊല്ലും. അതിനകത്ത് വേറൊരു സംശയവുമില്ല. അപ്പോൾ ഈ പിള്ളേരെങ്കിലും ഇപ്പം ജീവനോടുള്ളത് നന്നായി. കാരണം നമ്മുടെ നാട്ടിലെ ഒരു നിയമവ്യവസ്ഥയും നിയമപാലകരുടെ നടപടിയൊക്കെ ഇപ്പം മനസ്സിലാകുന്നുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ സസ്പെൻഷൻ കൊടുത്ത് വീട്ടിലിരുത്തണം, സസ്പെൻഷൻ വരെ ഡിസ്മിസ് ചെയ്യണം. കാരണം അവർ കാരണവും കൂടിയാണ് ഒരു രണ്ട് നിരപരാധികളായ മനുഷ്യരിപ്പം മരിച്ചു പോയിരിക്കുന്നത്. അതുകൂടാതെ രണ്ട് പിള്ളേർ അനാഥരുമായി.
അപ്പം അതിന് ഉത്തരവാദികളായിട്ടുള്ളവരൊക്കെ ഡിസ്മിസ് ചെയ്യണം. മറ്റേ ഇത് സസ്പെൻഷൻ ചെയ്തിട്ട് കാര്യമില്ല, സസ്പെൻഡ് ചെയ്തിട്ട് കാര്യമില്ല, ഡിസ്മിസ് ചെയ്യേണ്ട ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷമാണ് ഇന്നലെ രാത്രി പോലീസുകാർക്ക് ഇതുവരെ പിടിക്കാനായിട്ടില്ല chenthamara എന്ന് പറയുന്നവനെ. അപ്പം നാട്ടുകാർ ആയുധങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങി അവനെ പിടിക്കാൻ. കാരണം നമ്മുടെ നാട്ടിൽ നിയമം നടപ്പിലാക്കാനായിട്ടുള്ള ആൾക്കാർ അത് നടപ്പിലാക്കാതെ വരുമ്പം ജനങ്ങൾ നിയമം ചിലപ്പോൾ കയ്യിലെടുക്കും, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? അത് കൂടാതെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ചെന്താമരേനെയും ചെന്താമരേൻ്റെ ഭാര്യയും തമ്മിൽ പിരിയാൻ കാരണം ഈ വീട്ടുകാരും അവിടെയുള്ള നാട്ടുകാരുമാണെന്നാണ് ഈ chenthamara പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ വീട്ടിലെ മൂന്ന് പേരെ അങ്ങേര് കൊലപ്പെടുത്തിയത്. കാരണം നാല് വർഷം മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊലപ്പെടുത്തി, അതിനുശേഷം വൈരാഗ്യം കാത്തു സൂക്ഷിച്ച് വീണ്ടും വന്ന് രണ്ടുപേരെ വെട്ടി കൊലപ്പെടുത്തി. അപ്പം ഇനി അങ്ങേര് പുറത്തിറങ്ങിയ ആ നാട്ടിലെ പലർക്കും ജീവൻ നഷ്ടപ്പെടും, അല്ലെങ്കിൽ ആ വീട്ടിലെ രണ്ട് അനാഥരായിട്ടുള്ള പിള്ളേർക്ക് ജീവൻ നഷ്ടപ്പെടും. അപ്പോൾ സ്വാഭാവികമായിട്ടും വധശിക്ഷ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ശിക്ഷയാണ്. പക്ഷേ വധശിക്ഷ നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കാൻ എത്രത്തോളം സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. കാരണം കഷായം ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ കിട്ടി സെഷൻസ് കോടതിയിൽ നിന്ന്, അതിന് ഹൈക്കോടതി പോവും, ഹൈക്കോടതിയിൽ നിന്ന് ചിലപ്പം വധശിക്ഷ കിട്ടും, പിന്നീടത് സുപ്രീം കോടതിയിലേക്കും അതിനുശേഷം ദയാഹർജിക്കായിട്ട് രാഷ്ട്രപതിയുടെ അടുത്തേക്കും ചെല്ലുമ്പോഴേക്കും കാലം ഒരുപാടെടുക്കും. അത് മാത്രമല്ല, ഈ വധശിക്ഷ എന്നുള്ളത് കുറച്ചും കിട്ടും. അതിനകത്ത് എനിക്ക് വലിയ സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്, അതങ്ങനെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അതപ്പോൾ ഈ ചെന്താമരയ്ക്ക് ഇപ്പോൾ ഉള്ളൊരു ധൈര്യം എന്ന് പറഞ്ഞാൽ, ഓ അന്ന് ഞാൻ ആ സ്ത്രീനെ കൊന്നു, ഇത്ര നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് പരോളിൽ ഇറങ്ങാൻ പറ്റി. ആ പിള്ളേർ പറയുന്ന പോലെ ഈ നാലഞ്ച് വർഷം ജയിലിൽ കൊണ്ടുപോയി തീറ്റി കുടിപ്പിച്ച് വളർത്തി വലുതാക്കി ആരോഗ്യം വെപ്പിച്ച് പിന്നെയും പുറത്തിറക്കി പിന്നെയും ആൾക്കാരെ കൊല്ലുന്നു. അപ്പം അങ്ങനെയൊക്കെ ധൈര്യമുണ്ട്, എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, ജയിലിൽ പോയാലും ഞാൻ സുഖമായിട്ടാണ് ജീവിക്കുന്നത് എന്നൊരു ചിന്ത ഈ chenthamara എന്ന് പറയുന്ന മോനുള്ളത് കൊണ്ടാണ് വീണ്ടും നാട്ടിലിറങ്ങുകയും വീണ്ടും ആൾക്കാരെ, നമ്മൾ കോഴീനെ കൊല്ലുന്ന പോലെയാണോ വന്നിട്ട് ആൾക്കാരെ വെട്ടിക്കൊല്ലുന്നത്, ആൾക്കാരെ വെട്ടിക്കൊല്ലുകയും ചെയ്യുന്നത്. എന്നിട്ട് ഏതൊരു കാട്ടിൽ പോയി ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ നാട്ടുകാരൊക്കെ ഇപ്പം വളരെ ശക്തമായ രീതിയിൽ പ്രതികരിച്ചുകൊണ്ട് പോലീസിനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാം. കാരണം എത്ര പറഞ്ഞാലും നന്നാവാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണോ എന്നെനിക്കറിയില്ല. പക്ഷെ പോലീസുകാർക്ക് മറ്റു പല കേസുകളിലും ചെയ്യുന്നതിന് പരിധി ഉണ്ടായിരുന്നു. പക്ഷേ ഈ കേസിൽ അങ്ങനെ ഒരു പരിധീൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോന്ന് അറിയില്ല. കാരണം ഓൾറെഡി ഒരു ജാമ്യവ്യവസ്ഥയിൽ പുറത്തിറങ്ങിയ പുള്ളി ആ ജാമ്യം തെറ്റിച്ചുകൊണ്ട് ആ പഞ്ചായത്തിനുള്ളിൽ വരികയും രണ്ടുപേരെ വെട്ടി കൊലപ്പെടുത്തുകയും ഇങ്ങനെ ജാമ്യത്തിൽ ഇറങ്ങിയതുകൊണ്ട് നമ്മൾ മറ്റേ മോഹൻലാൽ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, നാട്ടുരാജാവിൽ ഒരുത്തൻ ജയിലിൽ നിന്ന് വരുമ്പോൾ ഇവർ പേടിച്ച് ജീവിക്കുന്നത്. അപ്പോൾ അതുപോലെ പേടിച്ച് ജീവിക്കുകയും പേടിച്ച് വീട് മാറുകയൊക്കെ ചെയ്യേണ്ട ഒരവസ്ഥ. അപ്പം രണ്ട് ആ രണ്ട് പെമ്മക്കളുടെ കരച്ചിൽ കണ്ടാൽ തന്നെ നമുക്ക് സഹിക്കില്ല കേട്ടോ. അതായത് പതിനാല് വയസ്സുള്ളപ്പോൾ അമ്മ നഷ്ടപ്പെട്ടു. ഇപ്പം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ളപ്പം അച്ഛനും മുത്തശ്ശിയും നഷ്ടപ്പെട്ടു. ഇപ്പം രണ്ട് അനാഥരായിട്ടുള്ള പെമ്മക്കൾ. സത്യം പറഞ്ഞാൽ ഒന്നെങ്കിൽ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള നമ്മുടെ മുഖ്യമന്ത്രി, അല്ലെങ്കിൽ പോലീസിൻ്റെ ഏതെങ്കിലും ഉയർന്ന ഉദ്യോഗസ്ഥർ വന്നിട്ട് ആ പിള്ളേർ എണ്ണി എണ്ണി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക്, മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ആ പിള്ളേർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുള്ള ഒരു ആർജവം, അല്ലെങ്കിൽ സ്വന്തം ഭാഗത്ത് തെറ്റുണ്ട് എന്ന് സം സമ്മതിക്കാനായിട്ടുള്ളൊരു ആർജവം കേരള പോലീസും കേരള പോലീസിനെ ഭരിക്കുന്നവരും കാണിക്കേണ്ടതായിട്ടുണ്ട്. കാരണം കേരള പോലീസ് ചെയ്യുന്ന വളരെ നല്ല കാര്യങ്ങളുണ്ട് കേട്ടോ, അതൊന്നും കണ്ടില്ല എന്ന് വെച്ചിട്ടല്ല. പക്ഷേ ഈ കുറച്ച് കുറച്ച് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാരണം രണ്ട് ജീവൻ നഷ്ടപ്പെട്ടു, രണ്ട് പിള്ളേർ അനാഥരായി. ഇനി ആ നാട്ടിൽ എത്ര പേര്, കാരണം ഈ chenthamara എന്ന് പറയുന്ന മനുഷ്യൻ ആ നാട്ടിലുള്ള പലരുമായിട്ട് വൈരാഗ്യമുണ്ട്. ആ നാട്ടിലുള്ള ഇനി എത്ര പേരെ അങ്ങനെ കൊല്ലും എന്ന് പോലും പറയാൻ പറ്റില്ല. ഇങ്ങനെ ഇനി ജയിലിൽ കൊണ്ടിട്ടാലും നല്ല തീറ്റി കുടിപ്പിച്ച് ജയിലിൽ സുഖസുന്ദരമായിട്ട് ഇയാൾ ജീവിക്കും. സത്യം പറഞ്ഞാൽ നമ്മുടെ ജയിലിലൊന്നും ഇത്രയും ശിക്ഷയൊന്നും പോരാ കേട്ടോ. ജയിലിൻ്റെ ഉള്ളിൽ കയറിയാലും മറക്കാൻ പറ്റാത്ത രീതിയിൽ, അയ്യോ ഇനി എനിക്ക് ജയിലിലേക്ക് പോകരുതേ എന്ന് തോന്നുന്ന രീതിയിലുള്ള പരിപാടികൾ ചെയ്താലേ പലരും അടങ്ങിയിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെ ഇനിയും കൊലപാതകങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇവർ ജീവപര്യന്തോ ഇരട്ട ജീവപര്യന്തോ ഒക്കെ കൊടുക്കും. സുഖമായിട്ട് ജയിലിൽ തിന്നും ജീവിച്ചും കുടിച്ചും സുഖിച്ചും പോകും. എന്താണെങ്കിലും കൊള്ളാം. നാട്ടുകാരപ്പം പോലീസുകാർ നിയമം പാലിപ്പിച്ചില്ലെങ്കിൽ നാട്ടുകാർ നിയമം പാലിപ്പിക്കാനായിട്ട് അരിവാളും ചുറ്റിയും കത്തി കയ്യിലെടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. കാരണം നമുക്ക് നാട്ടുകാരെ കുറ്റം പറയാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വൈരാഗ്യവും കൂടെ വെച്ച് മൂന്ന് പേരെ കൊന്ന് കൊലപ്പെടുത്തിയിട്ട് പോലീസുകാർക്ക് ഈ സമയം വരെ അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് പറയുമ്പോൾ അവസ്ഥയാണ് കേട്ടോ.